അപ്പോൾ നമ്മുടെ ചാനൽ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ Q&A video ചെയ്യാൻ തീരുമാനിച്ചു. പാപ്പിയോട് അലമ്പ് കാണിക്കാൻ തുടങ്ങിയ ബൊമ്മ കം here ബൊമ്മ. ആ ഇതാണ് പാപ്പിക്കുട്ടിന്റെ ബൊമ്മ. ഇതിന്റെ പേരെന്താ? പ്യൂപ്പി. ഇരിക്കട്ടെ ഒരു പേര്. അപ്പോൾ നമ്മളങ്ങനെ ഇന്ന് ക്വസ്റ്റ്യൻ ആൻസർ വീഡിയോ ചെയ്യാനായിട്ട് തീരുമാനിച്ചു. അതിനു മുമ്പ് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് വീഡിയോന്റെ പ്രൊഡക്ഷനെ നമുക്ക് welcome ചെയ്യാം. അച്ഛാ വരൂ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. ആർക്കും വരാം, എവിടെയും വരാം, എപ്പോഴും വരാം.
ലീവാണ്, അപ്പോൾ ഉറങ്ങി എണിച്ചിട്ട് വന്നിരിക്കുകയാണ്.
കടന്നു വരൂ, കടന്നു വരൂ, ആർക്കും വരാം, എപ്പോഴും വരാം,
നിങ്ങളവിടെ
ഏ
എവിടെയും വരാം.
നിങ്ങളവിടെ ഇരുന്ന് എടുക്കുന്നു.
നിങ്ങൾ ഇവിടെ വന്നാലല്ലേ സംസാരിക്കുന്നത് കേൾക്കുള്ളൂ. ക്വസ്റ്റ്യൻ വായിക്ക്. ശരി, അച്ഛൻ വരും, നീ ക്വസ്റ്റ്യൻ വായിക്ക്.
അച്ഛൻ എന്റെ ബുക്കൊക്കെ എടുത്തിരുന്ന് പഠിക്കുകയാണ്. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ ഏജ്, പ്ലേസ്. കമന്റ് ഇട്ടൊരു പേര് വായിക്കണ?
പിന്നെ
എന്നാ അച്ഛൻ വന്ന് വായിക്കും. വരി വരി, അച്ഛൻ വന്ന് വായിക്കും.
വായിക്ക്, നീ വായിക്കുന്നു.
അച്ഛനെ ഞാൻ വേറെ ഒന്നും കൊണ്ടല്ല അച്ഛനടുത്ത് വായിക്കാൻ പറഞ്ഞ. അച്ഛനാണ് നമ്മുടെ വീട്ടിലത്തെ ന്യൂസ് റീഡർ. അതായത് ഇതൊക്കെ വായിച്ചു തരുന്ന അച്ഛനാണ്. അച്ഛൻ വന്ന് വായിക്കുക അച്ഛൻ, എന്നാലേ വീഡിയോയ്ക്ക് ഒരു കളർ ഉണ്ടാവുള്ളൂ.
അവിടെ വന്നു. വലിക്കനെ വായിക്കണം.
ഐശ്വര്യമായിട്ട് ദൈവമേ ഒരു 1 മില്യൺ വ്യൂസ് ഉണ്ടാവണേ ഈ വീഡിയോയ്ക്ക് എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് വായിക്കും.
കാണുന്നില്ല, എല്ലാവരും മൂന്ന് പേരെയും ചേർത്തി കിട്ടണ്ടേ? ആ വായിച്ചോളെ. ഫസ്റ്റത്തെ കമൻറ്റ്.
മോളെ
രോഷി ഇങ്ങോട്ട് ചേർന്നിരിക്കേ.
Priya Binu,
പ്രിയ Binu.
Priya Vinu.
വലിക്കനെ വായിക്കേ.
age, place,
Age, place,
പാപ്പിക്കുട്ടിന്റെ ഏജും
YouTube infection.
YouTube. Okay. Age ആരുടെ അറിയേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിയില്ലെങ്കിലും ഞാൻ ആരുടെ പറഞ്ഞു കൊടുക്കാം.
പാപ്പിന്റെ 10, 11-ാമത്തെ പിറന്നാളാവാറായി.
പാപ്പിന്റെ 10 ആവാറായി, May 22. ആരും മറക്കരുത്. ഇനി എന്റെ ഞാൻ പറഞ്ഞുതരാം. എനിക്ക് അവളെ ചോദിച്ചല്ലോ, അതിനെ അപമാനിച്ചു.
അവളുടെ ചോദിച്ചോളൂ. ആ പ്ലേസ് നമ്മുടെ പാലക്കാടാണ്, ഇപ്പം ഇരിക്കുന്നത് ചാലക്കുടി. പിന്നെ
നമുക്ക് പാപ്പിന് പിന്നെ യൂട്യൂബിന്റെ ഒരു ഇൻകം ചോദിച്ചിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് യൂട്യൂബ് വീഡിയോസിൽ പറയാൻ പാടില്ല. അതുകൊണ്ട്
ഇല്ല, നമുക്ക് ഞാൻ പറയാ കിട്ടിയിട്ടുണ്ട്. ഒരു പ്രാവശ്യം കിട്ടിയിട്ടുള്ളൂ, രണ്ടാമത്തെ പ്രാവശ്യം കിട്ടിയിട്ടില്ല. ആദ്യം
മൂന്നാമത്തെ പ്രാവശ്യം കിട്ടിയിട്ടില്ല.
Pappy.
രണ്ടാമത്തെ പ്രാവശ്യം കിട്ടിയിട്ടില്ല പറയും, പിന്നെ മൂന്നാമത്തെ പ്രാവശ്യം കിട്ടുമോ രോഷി? ആദ്യം കിട്ടിയത് നമുക്ക് 9 to 9,500-ന്റെ ഉള്ളിലാണ് നമുക്ക് ആദ്യത്തെ ഇൻകം കിട്ടിയിട്ടുള്ളത്. ആ
പിന്നെ സ്വതീഷ് സ്വാതീഷ്, ജീവിതത്തിൽ ഏറ്റവും സന്തോഷം തോന്നുന്ന നിമിഷം ഏതാണ്?
ആ ആ
എന്താണത്?
എന്താണ് നിങ്ങൾക്ക് എപ്പോഴാണ് പറഞ്ഞോളെ,
എനിക്ക് നിങ്ങൾ പറ.
അച്ഛൻ പറയച്ച ബൊമ്മനെ എടുത്തിരിക്കാണ്ട്.
പറയൂ നിങ്ങളുടെ സന്തോഷം നിറഞ്ഞ നിമിഷം.
എനിക്ക് നിങ്ങളോട് ചോദിക്കാൻ പറ, എനിക്കറിയാം.
അല്ല, അച്ഛന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ പറഞ്ഞുതരാം, പാപ്പി ജനിച്ചപ്പോ.
ആ
ഓക്കെ അല്ലേ അച്ഛാ? ആ അതാണ്, അതല്ല അച്ഛന്റെ സന്തോഷം.
നിങ്ങൾക്ക് പാപ്പി ജനിച്ചപ്പോഴാ?
ആ പറയൂ.
എനിക്കതല്ല, പാപ്പി ഇങ്ങനെയായി, അതൊക്കെ കഴിഞ്ഞു.
നീ എന്തിനേയും പിടിച്ചിരിക്കുക.
നമ്മൾ കുറേ പാപ്പി ഇങ്ങനത്തെ ഒരു കുട്ടിയാണെന്ന് പറഞ്ഞ് നമ്മൾ ഒരുപാട് ആശുപത്രിയിലും ഒക്കെ പോയിട്ടുണ്ട്.
വാവോ വാവോ വാവോ, പാപ്പിനെ കുട്ടിയാണ്.
അപ്പോഴൊന്നും പാപ്പി നോർമലാകുമെന്ന് ആരും പറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മൾ സംഗീത് സാറിന്റെ treatment അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് ആദ്യം സാറ് പറഞ്ഞത് പാപ്പിക്ക് കുഴപ്പമില്ല, പാപ്പി നടക്കും, അവൾ നോർമലായ ഒരു കുട്ടിയായിട്ട് വരും എന്ന് പറഞ്ഞൊരു സമയം, ആ ഒരു സമയം ഏകദേശം ഒരു 6:30 7 മണിൻ്റെ ഉള്ളിലാണ് പറഞ്ഞത്.
സാറിന്റെ വായിന്ന് ആ വാക്ക് കേട്ട. ഇവിടെ ഇരുത്തന്നെ, ഇവിടെ ഇരുത്തന്നെ.
ആ ടൈം കൂടി ഞാൻ ഓർത്ത് വെച്ചിട്ടുണ്ട് ആ പോയത്. ആ സമയമാണ് എനിക്ക് ഏറ്റവും ജീവിതത്തിൽ സന്തോഷമായി. പിന്നെയും കുറേ കുറേ സന്തോഷങ്ങളുണ്ട്. പെട്ടെന്ന് എടുത്ത് പറയുകയാണെങ്കിൽ എപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു കാര്യം എന്ന് പറയണത് അതാണ്.
എനിക്ക് ഇവള് ശരിയല്ല, ഇവള് ശരിയല്ല, ഇവള് ശരിയല്ല.
പാപ്പിൻ്റെ വാക്കറിൽ നിർത്തിയാലോ പാപ്പിനെ?
ഇവളുടെ വാക്കർ എടുത്തിട്ട് വരുക, നമുക്ക് വാക്കറിൽ നിർത്താം.
ആ അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയ നിമിഷം. എന്തായാലും നമ്മൾ പാപ്പി ഇങ്ങനെയായി, നമ്മുടെ ലൈഫ് ഇങ്ങനെയാണെന്നുള്ള തീരുമാനമായി. അതിൽ കൂടെ ഒരു പ്രകാശം തന്നത് നിങ്ങളുടെ ഡോക്ടറാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയ നിമിഷം പറയുന്നത് എപ്പോഴും ഓർത്ത് വെക്കുന്നത് അതാണ്.
അയ്യോ, എന്റെ മൂക്ക് പോയേ, എന്റെ മൂക്ക് പോയേ, എന്റെ മൂക്ക് പോയേ, എന്റെ
നിങ്ങൾക്കോ? നിങ്ങൾക്ക് ഏ
സാറ് പറഞ്ഞപ്പോൾ തന്നെ.
മൂക്ക് പോയേ.
ഞാൻ പറഞ്ഞതിൽ കൂടെ ചാടി.
കോപ്പി അടിക്കരുത്, കോപ്പി അടിക്കരുത്. ഒബ്ജക്ഷൻ. സത്യം പറയോ? സത്യം സത്യസന്ധമായിട്ട് തുറന്നു പറയണം.
എന്നാ പാപ്പി
എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും.
നീ പറഞ്ഞല്ലേ പാപ്പി ജനിച്ചതെന്ന്?
അതല്ല, അത് അച്ഛന്റെ കാര്യം ഞാൻ പറയാം. എനിക്ക് വേറെ സന്തോഷം തോന്നിയ നിമിഷം ഏറ്റവും കൂടുതൽ ആദ്യം അച്ഛൻ പറയട്ടെ,
ആ പറയ്.
പറഞ്ഞില്ല എനിക്ക്
ഞാൻ പറയട്ടെ, എന്നിട്ട് അച്ഛൻ പറയോ? ഞാൻ പറഞ്ഞത് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയ നിമിഷം, ഓ my God, എന്റെയും പാപ്പിന്റെയും റിയാക്ഷൻ വീഡിയോ രണ്ട് യൂട്യൂബേഴ്സ് ചെയ്തപ്പോൾ അത് രണ്ട് വീഡിയോസും കണ്ടപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ കരച്ചിലായിരുന്നു വന്നത്.
വാ വാ.
ഞാൻ അതിനെക്കുറിച്ച് കുറേ പേരെടുത്തൊക്കെ പാടിക്കൊണ്ട് നടന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഞങ്ങളൊക്കെ എപ്പോഴോ കണ്ടു എന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ പാപ്പിന്റെ ചേച്ചിയാണ് എന്നോർത്ത് അഭിമാനം
ആ നിങ്ങൾക്ക് നിങ്ങളൊന്ന് പറയ്.
പോയി.
പോയോ? അച്ഛൻ വെറുതെ ഒന്ന് തട്ടിവിടി.
അതിന് സാറ് എന്തൊക്കെ പറഞ്ഞപ്പോൾ ഒക്കെ സന്തോഷം തന്നെ പാപ്പി നിന്നിട്ടപ്പോഴും.
ഈ അച്ഛൻ,
എന്തെങ്കിലും ഒന്ന് മനസ്സിൽ തട്ടും പോലെ നിങ്ങൾക്ക് സന്തോഷം തോന്നിയ ഒരു സമയം പറയേ.
അച്ഛന്റെ ഹൃദയത്തിൽ ഒരു വാക്കുണ്ട്, അത് കൊണ്ടുവരൂ, പുറത്തു കൊണ്ടുവരൂ, പ്രകടിപ്പിക്കൂ.
ആ ഞാൻ ഇപ്പം എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ല, അതേപോലെ സന്തോഷം തോന്നിയ ഒരു സമയം ഏതാണ്? നമ്മളിവിടെ വന്നിട്ടോ അല്ലെങ്കിൽ പാലക്കാട് വീട്ടിലിരിക്കണ ഒരു സമയത്ത് ഏതെങ്കിലും ഒരു ഇത്.
അമ്മന്റെ സന്തോഷം തോന്നിയ സമയം സാർ അങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് തോന്നിയ സമയം റിയാക്ഷൻ ആ രണ്ട് യൂട്യൂബേഴ്സ് ചെയ്തപ്പോ.
ആ നിങ്ങൾ
അച്ഛനോ, അച്ഛന്റെ മനസ്സിലൊരു കാര്യമുണ്ട്, അത് തുറന്ന് പറയും.
എനിക്ക് അങ്ങനെ തന്നെ, എനിക്കെപ്പോഴും സന്തോഷം തന്നെ.
അങ്ങനെയായി പിന്നെ എപ്പോഴും സന്തോഷിക്കണമെങ്കിൽ ഓ ദുഃഖം വന്നാൽ അച്ഛൻ ഇരുന്ന് സന്തോഷിക്കുവോ?
ഇല്ലേ പാപ്പി?
സത്യം പറയച്ചാ ഞാൻ പറഞ്ഞുതരാം.
ആ
അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ പാപ്പുക്കുട്ടിക്ക് ഫിക്സ് വന്നപ്പോൾ അച്ഛൻ അത് ഫിക്സ് വന്ന ബോധം പോയപ്പോൾ 4 മണിയാകുമ്പോൾ ബോധം വന്നു എന്ന് പറഞ്ഞ ആ സമയമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ അച്ഛാ? അച്ഛൻ പ്രാർത്ഥിച്ച് കരഞ്ഞു, എന്നെ കുറിച്ച് കരഞ്ഞു പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് പാപ്പുക്കുട്ടി നടന്നില്ലെങ്കിലും കുഴപ്പമില്ല. അമ്മ ഇങ്ങനെ എക്സ്പ്രഷൻ ഇടല്ലേ അമ്മ, ക്യാമറയുടെ ബാക്കിൽ നിന്ന് എക്സ്പ്രഷൻ ഇടുമ്പോൾ മനുഷ്യന് ചിരി വരുന്നത്. പാപ്പുക്കുട്ടി നടന്നില്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് അവളെ എടുത്തിട്ട് നോക്കാം, പക്ഷെ അവളെപ്പോഴും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവണം എന്ന് പറഞ്ഞ. അപ്പോൾ പാപ്പയ്ക്ക് ബോധം വന്നു എന്ന് പറഞ്ഞപ്പോഴായിരിക്കും അച്ഛന് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടായത്. അതിന് മുമ്പ് അവൾക്ക് ചിലപ്പോൾ ബോധമൊക്കെ ഉണ്ടാവും.
അടുത്ത ക്വസ്റ്റ്യൻ വായിക്കേ.
ബേബി ഇത് കണ്ട എന്ത് കിട്ടിയാലും ഗോഡ് ബ്ലസ് you എന്ന് പറഞ്ഞിട്ടുണ്ട് വിനു എന്ന് പറഞ്ഞിട്ട്.
ആ
പിന്നെ പിന്നെ ഇവിടെ അത് വീണ്ടും പോയി.
Real queen.
ഏ?
ബിന്ദു ബിന്ദു എന്ന് പറഞ്ഞിട്ട് ഒരാൾ പറഞ്ഞിട്ടുണ്ട്, ഷീസ് റിയൽ ക്യൂൺ. അതെ, അവളൊരു രാജകുമാരിയാണ് ഈ കൊട്ടാരത്തിലെ രാജകുമാരി.
അത് അവരാണോ പറഞ്ഞത്? അവരുടെ രാജകുമാരിയാണെന്നാ പറഞ്ഞത്.
ആ, സോറി സോറി Sorry, നിങ്ങളുടെ യൂട്യൂബ് എന്ന കൊട്ടാരത്തിലെ രാജകുമാരിയാണ് പാപ്പി.
Thank you.
ക്ഷമിക്കൂ, അതിന്റെ മന്ത്രിയാണ് ഞാൻ,
അടുത്തത്.
പിന്നെ റിൻഷിത,
രാജകുമാരിന്റെ താഴെയുള്ള ആള്.
ആ.
ഗോഡ് ബ്ലസ് you മോള്.
ആ.
ഗോഡ് ബ്ലസ് you മോൾ.
പാപ്പിക്ക് നിങ്ങളുടെ അനുഗ്രഹം തന്നെയാണ് വേണ്ടത്. അടുത്തത്.
എന്താ അമ്മ?
അമല ഷാ. അടുത്ത അമല ഷാജി എന്ന് പറഞ്ഞിട്ട് ഒരാളെ പറഞ്ഞിട്ടുണ്ട്, കുറെ ഉമ്മ തന്നിട്ടുണ്ട്. പിന്നെ സുനിത എന്ന് പറഞ്ഞിട്ട്, നമ്മൾ മുഴുവനായിട്ട് വായിക്കില്ല, കാരണം ഇങ്ങനെ കേട്ടി അങ്ങനെ കുറെ അക്ഷരങ്ങൾ.
ആ ശരി, പറയ്.
അപ്പൊ ഞാൻ പേര് വായിച്ചാൽ സുനിത ഗോഡ് ബ്ലസ് you എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ Praveen KP I love you Pappy എന്ന് പറഞ്ഞിട്ടുണ്ട്.
പാപ്പിയോട് I love you പടി. ആ.
എന്താണ് ഇവിടെ ഒരു സ്വകാര്യം?
പാപ്പി അവിടെ ചിരിക്കുകയാണ് അച്ഛനും മകളും സ്വകാര്യം പറഞ്ഞിട്ട്.
പിന്നെ വന്നത് വീണ വീണ, നിങ്ങളെ നേരിൽ കാണാൻ ആഗ്രഹമുണ്ട്, എവിടെയാ പ്ലേസ്? മോളാണ് എൻ്റെ ഹീറോ.
പാപ്പി ഹീറോ ആണ് അവരുടെ. നമ്മൾ സ്വന്തം വീട് പാലക്കാടാണ്, പക്ഷെ ഇപ്പം ഇരിക്കുന്നത് ചാലക്കുടി ആനപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളിരിക്കുന്നത്. ഇനിയും ഒരു വർഷത്തോളം നമ്മളിവിടെ തന്നെ ഉണ്ടാവും.
പിന്നെ ഐശ്വര്യ എന്ന് പറഞ്ഞിട്ട് ഒരാൾ, ഐശ്വര്യ ഐശ്വര്യ എന്ന് പറഞ്ഞിട്ട് ഒരാൾ പറഞ്ഞിട്ടുണ്ട്, പാപ്പിക്കുട്ടി ഒരു ഹായ് പറയോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
അപ്പോൾ ഒരു ഹായ് പറയൂ പാപ്പി.
പാപ്പിന്റെ പുതിയ വളയാണ്.
ഹായ്. ആ, കുറുമ്പ് കാണിക്കാതിരിക്കാൻ വേണ്ടി ഇട്ട് കൊടുത്താണ്.
പിന്നെ അടുത്തൊരു കമന്റ് ഏതാ പറഞ്ഞ, ശ്രുതി സിനു പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ഫുൾ വീഡിയോസ് തുടക്കം മുതൽ കാണുന്ന ഒരാളാണ് ഞാൻ. ഇത് കാണുമ്പോൾ സജഷൻസ് പറയാനുണ്ട്, ഡേ ഇൻ my life കാണിക്കണം എന്നതൊക്കെ. അതുപോലെ അപ്പോഴും ചോദിക്കുന്ന കാര്യമാണ് ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് വീഡിയോസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പോലും ക്ലിപ്പിങ്സ് പോലും കണ്ടിട്ടില്ല, ട്രീറ്റ്മെൻറ്റിൻ്റെ ഇതൊന്നും കണ്ടിട്ടില്ല എന്നാണ് അവർ പറയണത്. അതായത് നമ്മളത് വീഡിയോ എടുത്തിട്ടില്ല.
അതായത് നമ്മൾ അപ്പോൾ അത്
അതുപോലെ മറ്റുള്ളവർക്ക് ഉപകാരമാവും.
ഉപകാരമാവും.
മറ്റുള്ള ചാനൽ കണ്ടിട്ടുണ്ട് കണ്ണമോൻ്റെ അമ്മേൻ്റെ കറക്റ്റായി.
നേരെ ഇവിടെ കേൾക്കും പോലെ വായിക്കേ.
അല്ല, അത് ഞാൻ വായിച്ചു നോക്കട്ടെ എന്നിട്ട് പറഞ്ഞത്. അതായത് അവർ പറഞ്ഞിരിക്കുന്നത് ഡേ ഇൻ my ലൈഫും ചെയ്യുക, പിന്നെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച്,
ഡേ my life ചെയ്യാൻ പറഞ്ഞ ഒരു ചേച്ചിയായിരുന്നു, അത് നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ ഒരു സജഷൻ പറഞ്ഞതാണ് പാപ്പിക്കുട്ടിൻ്റെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച്. ഞങ്ങൾക്കൊന്നും കാണാൻ പറ്റിയിട്ടില്ല എന്നാ നമ്മൾ സാറടുത്ത് ചോദിച്ചിട്ട് വീഡിയോ എടുക്കാൻ പറ്റുകയാണെങ്കിൽ എടുത്തിടാം.
പിന്നെ നമ്മളെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് വീഡിയോസ് ചെയ്തിട്ടില്ല, കണ്ണമ്മോൻ്റെ അമ്മ ചെയ്തിട്ടുണ്ട്. അവർ കറക്റ്റായിട്ട് എല്ലാം പറഞ്ഞിട്ടുണ്ട്. മറ്റുള്ളവർക്കും കൂടി ഉപകാരം ആകുമല്ലോ എന്നാ പറഞ്ഞത്.
ആ
പിന്നെ 2025-ൽ പാപ്പി ഓടി നടക്കും, 100% ഉറപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ, ഈ ട്രീറ്റ്മെൻറ്റിൽ കൂടിയാണ് പാപ്പിക്ക് ഇത്രയും മാറ്റം വന്നത് കേട്ടോ. അത് വേറെ ഒരു കാര്യം. അപ്പോൾ സാറടുത്ത് ചോദിച്ച ശേഷം നമ്മൾ വീഡിയോസ് എടുക്കാൻ ഏതെങ്കിലും ഒരു സമയം കിട്ടുകയാണെങ്കിൽ എടുത്തിട്ട് കാണിച്ചു തരുന്നതായിരിക്കും.
പിന്നെ
സാറടുത്ത് ചോദിക്കണം.
അശ്വിൻ പി ചോദിച്ചിട്ടുണ്ട് നിങ്ങളുടെ പ്ലേസ് എവിടെയാണെന്ന്.
പാലക്കാടാണ് ഇപ്പം ഇരിക്കുന്നത്, ചാലക്കുടി. അത് ഞാൻ പറഞ്ഞല്ലോ വീഡിയോയിൽ കൂടെ, തൃശ്ശൂർ ജില്ല ചാലക്കുടി ആനപ്പാറ, അതാണ് അതിൻ്റെ റൈറ്റ് ആൻസർ.
നമ്മളിവിടെ കുറച്ചധികം ഉണ്ടാവും. പിന്നെ യൂസർ കുറച്ച് ഹാർട്ട് തന്നിട്ടുണ്ട്. പിന്നെ വീണ്ടും യൂസർ ഹായ് മോളു, സുഖമായിട്ട് ഇരിക്കുന്നു എല്ലാവരും.
എല്ലാവരും സുഖമായിരിക്കുന്നുണ്ട്. പാപ്പിക്ക് ഉറക്കം മാത്രം വൈകിട്ട് ഒരു 12 മണിക്ക് രാവിലെ എണീക്കും. അത് മാത്രം ഒരു കുഴപ്പമുള്ളൂ, ബാക്കി കുഴപ്പങ്ങളില്ല.
പിന്നെ സുനിത എന്ന് പറഞ്ഞിട്ട് ഒരാൾ ചോദിച്ചിട്ടുണ്ട് ഫിസിയോതെറാപ്പി കൂടി ചെയ്യണം കേട്ടോ,
നേരേക്ക് മാറ്റി,
ചെയ്തു കൊടുക്കുന്നുണ്ട്, ഫിസിയോതെറാപ്പിയും ചെയ്തു കൊടുക്കുന്നുണ്ട് കൂട്ടത്തിൽ.
അപ്പോഴേ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവൂ.
പിന്നെ ആൾക്ക് ചെയ്യാൻ മടിയൊന്നുമില്ല, ഭയങ്കര ഇഷ്ടമാണ് എല്ലാ കാര്യങ്ങളും.
നേരേക്ക് മാറ്റി, എടുത്ത്.
പിന്നെ ലിസി ജോയ് ചോദിച്ചിട്ടുണ്ട് നിങ്ങൾ പ്ലേസ് എവിടെയാ, അമ്മയും അച്ഛനും അച്ഛൻ്റെയും പേരെന്താ, പാപ്പിക്കുട്ടിക്ക് എത്ര വയസ്സായി, ഡ്രൈവിംഗ് പഠിത്തം കഴിഞ്ഞു എന്ന്.
ആ, അമ്മേൻ്റെ പേര് സുധ, അച്ഛൻ്റെ പേരെന്താണ്?
പറഞ്ഞു കൊടുക്ക്.
രതീഷ്. ഡ്രൈവിംഗ് പഠിത്തം എവിടെയായി?
ഹോട്ടൽ തുടങ്ങിയ കാരണം ഹോട്ടലിൽ പോകണ കാരണം പറ്റില്ല.
ഇത്തിരി ഒച്ചത്തിൽ പറയ്.
ഹോട്ടലിൽ തുടങ്ങിയ കാരണം പറ്റില്ല. ഒരാളിനെ കിട്ടിയാൽ പിന്നെ അങ്ങനെ താവാൻ പറ.
ആ, പോകുന്നുണ്ട്. ആ, എപ്പോഴാണത്?
കാൽ തട്ടിട്ട് ടെസ്റ്റ് ഈ മാസം ലാസ്റ്റ് ഉണ്ട്.
അതല്ല, ഈ മാസം ലാസ്റ്റ് ആയിരിക്കും ടെസ്റ്റ്.
പിന്നെ ടിനു എന്ന് പറഞ്ഞിട്ട് ഒരാൾ ചോദിച്ചിട്ടുണ്ട് ട്രീറ്റ്മെന്റിൽ മോൾക്ക് വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണോ ചേച്ചി?
അത് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട് കേട്ടോ. treatment മാറ്റം പറയുകയാണെങ്കിൽ ഇത്തിരി ഒന്നുമല്ല, ഒരുപാട് മാറ്റമുണ്ട്. നമ്മുടെ പാപ്പി ഇങ്ങനെയല്ല, കണ്ണാട മേലെ പോയി പാപ്പി നേരെ വയ്ക്ക്, പാപ്പി ആരെയും നോക്കില്ല, അവൾക്ക് തോന്നിയ എന്തെങ്കിലും പറയുള്ളൂ, പ്രതികരിക്കില്ല, അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ അതെല്ലാം മാറ്റം വന്നു. ഇപ്പം ചെറുതായിട്ടാണെങ്കിൽ കാലൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് കുത്തി നിൽക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, ആളുകളെ തിരിച്ചറിയാൻ തുടങ്ങി. അങ്ങനെ ഓരോ കാര്യങ്ങളും അവളെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ബ്ലൂ കളറാ.
പേര്
അതല്ല പേര്, അതല്ല ഈ യെല്ലോ കളർ.
അത് ഞാൻ ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. പാപ്പിക്ക് വന്ന മാറ്റങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു
ആ
പറ.
വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം.
പേര് അനന്തു എന്നല്ലേ,
പക്ഷെ വളരെ വളരെ നല്ല നല്ല മാറ്റമാണ് വന്നിട്ടുള്ളത്.
അന്ന അനന്തു എന്ന് പറഞ്ഞിട്ടല്ലേ?
അടുത്തത്
ആ പിന്നെ അടുത്ത ഒരു ഇതാണ്, അത് ഞാൻ പറഞ്ഞ ഇപ്പൊ പറഞ്ഞല്ലോ അമ്മയും അച്ഛൻ്റെയും പേരെന്താ. ആ പിന്നെ ലിസി ജോയ് ചോദിച്ചിട്ടുണ്ട് പ്ലേസ് എവിടെയാ, അമ്മയുടെയും അച്ഛൻ്റെയും പേരെന്താ,
അതൊക്കെ വാങ്ങിച്ചല്ലോ.
അത് വായിച്ചല്ലോ.
പാപ്പുക്കുട്ടി. ഓ സോറി വായിച്ചല്ലേ. പിന്നെ സുനീഷ് ബാബു ചോദിച്ചിട്ടുണ്ട് ദൈവം മോളെ കൈവിടില്ല.
അത് മാത്രം നമുക്കും നിങ്ങളുടെ പ്രാർത്ഥനയുള്ളിടത്തോളം കാലം നമ്മുടെ പാപ്പിനെ ദൈവം കൈവിടില്ല എന്ന് വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നു.
പിന്നെ അന്ന ആനന്ദ് ചോദിച്ചിട്ടുണ്ട് പാപ്പിയുടെ റിയൽ നെയിം, പിന്നെ ചേച്ചിയുടെ ഫാമിലി.
ചേച്ചിൻ്റെ ഫാമിലി പാലക്കാട് തന്നെയാണ്. അമ്മ, ചേച്ചി, അനിയത്തി. പിന്നെ പാപ്പിൻ്റെ റിയൽ നെയിം എന്താണെന്ന് ചോദിച്ചാൽ ഹർഷിനി. ഹർഷിനി എന്നാണ്. പക്ഷെ അവൾക്ക് അവളുടെ പേര് അറിയില്ല. നേരെ വെച്ച് കൊടുക്കും കണ്ണാടി, അവൾക്കറിയില്ല പേര്.
പിന്നെ അടുത്ത പിന്നെ ബെസ്റ്റ് ടൈം എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ ചോദിച്ചിട്ടുണ്ട് വീട് പണി എന്താ ഇനി അങ്ങോട്ട് തിരിച്ചു പോകുന്നുണ്ടോ? പിന്നെ ഇവിടെ അല്ലേ കൂടുതൽ മെച്ചം? തീർച്ചയായും വീട് പണി ഇപ്പൊ എന്താ അച്ഛാ?
വീട് പണി എന്തായാലും പൂർത്തിയാവും. നമ്മുടെ ഇവിടുത്തെ treatment കഴിഞ്ഞാൽ എന്തായാലും നമ്മളവിടെ പോവും. treatment പാപ്പിക്കുട്ടിനെ ഓക്കെ ആകുമ്പോഴേക്ക് വീട് പണി പൂർത്തിയാക്കണം എന്ന് വല്ലാത്തൊരു ആഗ്രഹമുണ്ട്. ഇപ്പോൾ വീട് പണീൻ്റെ മെയിൻ വാർപ്പ് കഴിഞ്ഞിട്ട് നമ്മൾക്ക് പഞ്ചായത്തിൽ നിന്നാണ് വീട് കിട്ടിയതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ പൈസ കയറിയിട്ടില്ല, അടുത്ത സ്റ്റെപ്പ് പണി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കയറിയാൽ വീട് പണി സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ബാക്കി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നമ്മൾ വീട് പണി എന്തായാലും പൂർത്തിയാക്കണം.
പിന്നെ സുനിത എന്ന് പറഞ്ഞിട്ടൊരാൾ ചോദിച്ചിട്ടുണ്ട് ഇപ്പൊ തെറാപ്പി ഉണ്ടോന്ന്.
ഉണ്ട്.
പിന്നെ യക്ഷിത എന്ന് പറഞ്ഞിട്ടൊരാൾ ചോദിച്ചിട്ടുണ്ട് ഫോട്ടോ ക്ലിയർ ആയിട്ട് എടുക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട്. യെല്ലോ ബ്ലറായിട്ടുണ്ട്.
ഇവിടുത്തെ കാപ്പി എന്തിനും കാപ്പി.
അത് നമ്മളെടുത്ത ഫോട്ടോ.
ശ്രദ്ധിക്കാം. പറഞ്ഞത് നല്ലൊരു കാര്യം തന്നെയാണ്. എന്താ വെച്ചാൽ നമുക്കറിയില്ലല്ലോ. അപ്പം ഇനി ശ്രദ്ധിച്ചിട്ട് ചെയ്യാം.
മഞ്ജു എന്ന് പറഞ്ഞിട്ടൊരാൾ ചോദിച്ചിട്ടുണ്ട് ഹായ് ഹായ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ യൂസർ ഹാർട്ട് വന്നിട്ടുണ്ട്. പിന്നെ ശോഭിത ഷാജഹാൻ ഹാർട്ട് വന്നിട്ടുണ്ട്. ബ്രൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരിത് ഹാർട്ട് വന്നിട്ടുണ്ട്. അഞ്ജുന അനു എന്ന് പറഞ്ഞിട്ട് അഞ്ജു അനു എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹാർട്ട് വന്നിട്ടുണ്ട്.
കഴിഞ്ഞാ?
കഴിഞ്ഞു,
അപ്പം ഇത്രയും ക്വസ്റ്റ്യനാണ്. അപ്പം നിങ്ങൾ ചോദിച്ചതിനൊക്കെ മറുപടി തന്നെന്നാണ് വിശ്വസിക്കുന്നത്.
എല്ലാം വായിച്ചല്ലോ, എല്ലാം വായിച്ചു.
അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് തൃപ്തികരമല്ലെങ്കിൽ നമ്മുടെ ചാനൽ എബോട്ടിൽ നമ്മുടെ നമ്പർ കിടപ്പുണ്ട്. എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യാം.
അപ്പൊ വിളിച്ചു ചോദിച്ചാൽ മതി.
വാട്സപ്പാണ് വായിച്ചിട്ടുണ്ട്, എല്ലാത്തിനും കറക്റ്റായിട്ട് തന്നിട്ടുണ്ട്.
ഒരുവിധം എല്ലാം വായിച്ചിട്ടുണ്ടെന്നാ തോന്നണേ.
ഇനി എന്തെങ്കിലും സംശയം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ വാട്സപ്പിൽ എബോട്ടിൽ നമ്മുടെ നമ്പറുണ്ട്.
പിന്നെ നമ്മുടെ ഫോൺ ഇങ്ങനെ ഇടയ്ക്ക് ബാക്കായി പോയത് കൊണ്ട് എല്ലാം വായിച്ചിട്ടുണ്ടാവണം തന്നെയാ വിചാരിക്കുന്നത്.
അപ്പോൾ അതിൽ നമ്പർ എടുത്തിട്ട് വാട്സപ്പിൽ കൂടെ മെസ്സേജ് അയച്ചാൽ മതി. ഞാനതിന് റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ.
അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കണം. ഇനിയും നമ്മളെ കുറിച്ച് ഡീറ്റെയിലിംഗ് ആയിട്ട് അറിയണമെങ്കിൽ ചാനലിലെ ബോർഡിലുണ്ട്. എല്ലാ കമന്റ്സും വായിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കണം. എന്തെങ്കിലും വിട്ടുപോകാൻ സാധ്യതയില്ല. അങ്ങനെ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും വന്ന് പറയണം, എന്തുകൊണ്ടാണ് എൻ്റെ കമന്റ് വായിച്ചില്ല. അല്ലെങ്കിൽ നമ്മളുടെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ടല്ലോ, അതിൽ വിളിച്ച് ചോദിച്ചാൽ മതി. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷം.
പിന്നെ ഇന്ന് പാപ്പി ഭയങ്കര ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കേണ്ടത്. പാപ്പി അച്ഛൻ ഇന്ന് ത്രിപിൾ പാപ്പി ആയിട്ടാണ് നടക്കുന്നത്.
ഇന്ന് ഒരു പാപ്പിയല്ല ഇവിടെ, ഇന്ന് മൂന്ന് പാപ്പിക്ക് സമമാണ് ഇന്നിവിടെ.
എന്താ ചോദിച്ചാൽ അത്രയും കുറുമ്പൊക്കെ കാണിച്ച് അതിലൊക്കെ ഒരുപാട് സന്തോഷം.
ഇന്ന് എന്ത് ചെയ്താലും നമ്മളാരും ഒന്നും മിണ്ടില്ല. നാളെ നോക്കിക്കോടി നിന്നെ, നോക്കിക്കോ നാളെ.
ഇന്നൊന്നും പറയാൻ പറ്റില്ല, അച്ഛനുണ്ടല്ലോ, അതുകൊണ്ട് ആ ധൈര്യത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ് ആള്.
നമുക്ക് നാളെ പാപ്പിനൊരു പിടുത്തം പിടിക്കാം.
നാളെ നീ ഇല്ലല്ലോ, നീ സ്കൂളിൽ പോകും, ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. അപ്പം ഇന്ന് അച്ഛനുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ രാവിലെ ഒരു 10 മണിക്ക് പോയിട്ടുണ്ടായിരുന്നു.
ഇന്ന് പാപ്പിയെ അമ്മ
പോയിട്ട് വന്നു. വന്ന ശേഷം പിന്നെ പാപ്പിനെയും കൊണ്ട് കുറച്ച് നേരം ഉറങ്ങി എണീച്ചിട്ട് വന്നിട്ട് പാപ്പിനെയും കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് അവിടെ.
ഉച്ച ഉറക്കം ഭയങ്കര വൈബാണ്. ഞാൻ ഇന്നലെ അറിയാണ്ട് ഉറങ്ങിപ്പോയി. 4 മണി ഇവിടെ ഇരുന്ന് ഉറങ്ങിപ്പോയതാണ് 4 മണിക്ക്.
ഇന്നലെ ഇവളിവിടെ കിടന്നിട്ടായിരുന്നു ഉറങ്ങിയത്. ഇരുന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാ പാപ്പി.
പാപ്പിക്ക് വള ഇട്ട് കൊടുക്കട്ടെ. പാപ്പിക്കുട്ടിക്ക് വേണ്ടി ചേച്ചി സ്വർണ്ണ വള ഉണ്ടാക്കിപ്പിച്ചാണ്, അറിയോ നിനക്ക്?
ടാറ്റ ബൈ സി യു പറ.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളേക്ക് പാപ്പിക്കൂട്ടന്റെ പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും
ബൈ ബൈ.
പാപ്പി നിന്നിട്ട് ടാറ്റ പറ, നിന്നിട്ട് ടാറ്റ പറ. ആ തിക്ക തിക്ക കയ്യിലത്തെ വള ഊരിയെടുക്കണം.
treatment ഇനെ കുറിച്ചിട്ടൊരു അല്ല, ട്രീറ്റ്മെന്റിൽ വന്ന മാറ്റങ്ങളെ കുറിച്ചിട്ട് ചെയ്തിട്ടുണ്ട് ഉണ്ട്.
ഒരു വീഡിയോ എന്തായാലും ചെയ്യാം.
പക്ഷെ അത് കണ്ടിട്ടും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ഒരു വീഡിയോ ചെയ്യാം.
ദാ, പാപ്പി ഇവിടെ എണീറ്റ് നിൽക്കാൻ പോവാണ്. ആ കാലൊക്കെ താഴെ വെക്കേ, ഇത്തിരി ഇറക്കി നിർത്ത് രോഷി അവളെ. ആ കാല് പിടിച്ചു കൊടുക്ക്, മുട്ടിന്റെ അവിടെ പിടിച്ചു കൊടുക്ക്, രണ്ടവിടെയും പിടിച്ചു കൊടുക്ക്.
അയ്യോ, പൊങ്ങണില്ലല്ലോ.
ആ എണിച്ചോ എണിച്ചോ. ആ അതാ നമ്മുടെ പാപ്പിക്കുട്ടി ഇതാ നിന്നിട്ട് ടാറ്റ പറയാണ്. ഇതാ കാലൊക്കെ താഴെ വെച്ച് നിന്നിട്ട് ടാറ്റ പറയാണ്. Tata, bye, see you.